സിനിമ ഉപേക്ഷിക്കാൻ സൗകര്യമില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വികസന കാഴ്ചപ്പാടുകൾ ചർച്ച ചെയ്യുന്നതിന് കൊടുങ്ങല്ലൂരിൽ സംഘടിപ്പിച്ച കലുങ്ക് സൗഹൃദ സംവാദത്തിലാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. കലുങ്ക് സൗഹൃദ സംവാദം നിർത്താൻ നോക്കേണ്ടെന്നും 14 ജില്ലകളിലും പോകുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. പുള്ളിലെ കൊച്ചുവേലായുധന് വീട് കിട്ടിയതിൽ സന്തോഷമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. 14 ജില്ലകളിലേക്കും പോകുന്നുണ്ട്. ഇത് തടയാൻ ആർക്കും പറ്റില്ല. ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് എന്റെ അവകാശമാണ്. ഞാൻ അത് ചെയ്തുകൊണ്ടേയിരിക്കും. അവിടെയും ഇവിടെയും തെന്നിയും തെറിച്ചും കിടക്കുന്ന ചില കൈപ്പിഴകളെല്ലാം ചൂണ്ടിക്കാണിച്ച് ഈ തീഗോളം കെടുത്താമെന്ന് ഒരുത്തനും കരുതണ്ട. നടക്കില്ല. അതിനൊക്കെയുള്ള ചങ്കുറപ്പ് ഭരത് ചന്ദ്രനുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിക്കും ഉണ്ട്. സിനിമയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്നാണ് ഒരു പരാതി. എന്തിനാണ് സിനിമയിൽ നിന്നും ഇറങ്ങുന്നത്? സിനിമയിൽ ജനങ്ങൾ കൈയടിച്ച് 100 ദിവസം പടം ഓടിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യം അതാണ്. സിനിമയിൽ നിന്ന് ഇറങ്ങാൻ സൗകര്യമില്ല. വേലായുധൻ ചേട്ടന് ഒരു വീട് കിട്ടിയതിൽ സന്തോഷം മാത്രമേയുള്ളൂ. നല്ല കാര്യം. ഇനിയും ഞാൻ വേലായുധൻ ചേട്ടനെ അങ്ങോട്ട് അയക്കും. ആ പാർട്ടി അങ്ങോട്ട് തയ്യാറെടുത്ത് ഇരുന്നോളും. ഞാൻ ഒരു ലിസ്റ്റ് അങ്ങ് പ്രഖ്യാപിക്കും. ആർജവം കാണിക്കണം, അതിനുള്ള ചങ്കൂറ്റം കാണിക്കണം, സുരേഷ് ഗോപി പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം സുരേഷ് ഗോപി നിവേദനം വാങ്ങാതെ മടക്കി അയച്ച വയോധികന്റെ വീട് നിർമ്മാണം വേഗത്തിലാക്കാനാണ് സിപിഐഎം നീക്കം. കൊച്ചുവേലായുധന്റെ സ്ഥലത്ത് പ്രാഥമിക പരിശോധന നടത്തി. വിഷയത്തിൽ കേന്ദ്രമന്ത്രിയുടെ വിശദീകരണം അല്പത്തരമെന്ന് സിപിഐഎം തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ പറഞ്ഞു. കൊച്ചുവേലായുധന്റെ തൃശൂർ പുള്ളിലെ വീട് പുനർനിർമ്മാണത്തിന് യോഗ്യമല്ലെന്നാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. അതിനാൽ വീട് പൂർണ്ണമായും പൊളിച്ചു നീക്കിയ ശേഷം പുതിയ വീട് നിർമ്മിക്കാനാണ് ആലോചന. ദ്രുതഗതിയിൽ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുമെന്ന് കെ വി അബ്ദുൽ ഖാദർ വ്യക്തമാക്കി. 2 വർഷം മുൻപ് മഴയിലും കാറ്റിലുമാണ് പുള്ള് സ്വദേശി കൊച്ചുവേലായുധന്റെ അഞ്ചംഗ കുടുംബം താമസിച്ചിരുന്ന വീട് തകർന്നു വീണത്. വീട് താമസയോഗ്യമല്ലാത്തതിനാൽ മുൻവശത്തുള്ള കാലിത്തൊഴുത്തിൽ കുടുംബം താമസം തുടങ്ങി. ഇതിനിടെയാണ് ദുരവസ്ഥയിൽ പരിഹാരം തേടി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് നിവേദനം സമർപ്പിക്കാൻ എത്തിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.